ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കല്ലേ. സ്കൂളൊക്കെ തുറക്കാറായില്ലേ? അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്നാക്സ് കൊടുത്തിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതല്ലേ. അങ്ങനെ ഒരു ചെറിയൊരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ നേന്ത്രക്കായ വറുത്തത്. ഇവിടെയൊക്കെ പറയുന്നത് ഏത്തപ്പഴം എന്നാ, പഴുത്തതിന് ഏത്തപ്പഴം അല്ലെങ്കിൽ ഏത്തയ്ക്ക പച്ചയാണെങ്കിൽ ഏത്തക്ക വറുത്തതെന്നൊക്കെ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി ഞാൻ നേന്ത്രപ്പഴം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നാടൻ കായ വെച്ച് വറുക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ എത്ര വെളിച്ചെണ്ണയിലാന്ന് പറഞ്ഞ് നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടിയാലും അതിനകത്ത് എന്തോ ഒരു എസൻസ് ചേർക്കുമെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേന്ത്രക്കൊലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ലളിത ചേച്ചി അതെല്ലാം പൊളിച്ച് കഴുകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കേതപ്പനും പറഞ്ഞു ഞാനും റെഡിയാണ്. അങ്ങനെ രണ്ടാളും കൂടി അതിനകത്ത് പൊളിക്കലും കഴുകലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. മഞ്ഞപ്പൊടി വെള്ളത്തിൽ നന്നായിട്ട് വരുന്നുണ്ട് കേതപ്പൻ. ലളിത ചേച്ചിയെ കണ്ടപ്പോൾ ഞാൻ പിന്നെ കേതപ്പൻ എന്നെ വേണ്ട. അവർ രണ്ടും കൂടെ ഭയങ്കര ജോലി ചെയ്താ. പിന്നെ എന്തെല്ലാം ജോലിയുണ്ടോ അതെല്ലാം കേതപ്പൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ചെയ് ഇത് ചെയ്. അപ്പോൾ കേതപ്പനും കൂടിക്കോളും. അങ്ങനെ ഉരുളിയൊക്കെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചു. അതിങ്ങനെ ചൂടായ ശേഷം നമ്മൾ എണ്ണ ഒഴിച്ചു. നമ്മൾ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വാങ്ങാൻ പോകണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയിൽ നമ്മൾ വീട്ടിലുണ്ടായ ഒരു നേന്ത്രക്കൊല വറുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലും പിന്നെ ഒരു പ്രത്യേക രുചിയാണ്. ഏതാണ്ട് ഇങ്ങനെ ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ അങ്ങ് അരിഞ്ഞു വെക്കാൻ പാടില്ല. ആ ഒരു പ്രാവശ്യം ഇടാനുള്ളത് മാത്രം അരിയുക. പിന്നെ അത് കോരാറാവുമ്പോഴേ അടുത്തത് അരിയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരു കട്ടി തോന്നും. അത് നമ്മൾ എണ്ണ ചൂടായി തിളച്ചെന്നറിയാൻ വേണ്ടി ഒരു പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഈ ചെയ്തിട്ടില്ലാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് തിളച്ചോ എന്നറിയണം എന്നൊക്കെ പറഞ്ഞത്. കാര്യം അവർക്ക് അറിയില്ലല്ലോ എണ്ണ തിളച്ചോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് ഒരു പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പം തിളച്ചിങ്ങനെ പൊങ്ങും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഏത്തയ്ക്ക അരിഞ്ഞത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒരുപാട് അങ്ങ് തിക്കി തിക്കി ഇടരുത്. അപ്പം നമുക്കിത് പൊടിഞ്ഞു പോകും, നന്നായിട്ട് കിട്ടില്ല. നമ്മൾ ഇട്ടതിന് ശേഷം എടുത്തിട്ടങ്ങ് ഇളക്കി കൊടുക്കരുത്. ചെറിയൊരു ഫോർക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തിയോ വെച്ച് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടി തട്ടി ഈ എണ്ണയ്ക്കകത്തേക്ക് മൊത്തം മുഴുവിപ്പിക്കാൻ വേണ്ടി ഇട്ടാൽ മതി. അല്ലാതെ നമ്മൾ ഇളക്കാൻ പാടില്ല. അപ്പോൾ ഇച്ചിരി എണ്ണയുടെ കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരിയും കൂടി ഇട്ട്. കുറച്ചുകൂടെ ഇടാൻ പറ്റുന്നിടത്തോളം ഇടാമല്ലോ. ഇങ്ങനെ ചെറുതായിട്ട് വീണ്ടും ഒന്ന് പപ്പടം കുത്തി വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ നമ്മളിപ്പോൾ ഈ വെന്ത് വരുന്ന സമയത്ത് ഒരിക്കലും ഇളക്കരുത്, നമ്മുടെ കായങ്ങ് കുഴഞ്ഞു പോകും. നമ്മൾ തീയും നന്നായി നോക്കണം, തീയും കുറയാൻ പാടില്ല, ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അങ്ങനെ ഒരു ചെറുതായിട്ടിങ്ങനെ വിണ്ട് വരുമല്ലോ, നമ്മുടെ കായകൾ തമ്മിൽ കളർ വ്യത്യാസം വന്നു കഴിയുമ്പോൾ ഒന്ന് ഇളക്കി നോക്കണം. ഇളക്കി നോക്കുമ്പം കായ ഒടിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ തട്ടിച്ച് തട്ടിച്ച് ഇളക്കി കൊടുക്കാം. അങ്ങനെ കായൊക്കെ ഒരു ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്. ചെറിയൊരു കിലുക്കം വെക്കും. നമ്മുടെ എന്താ ഈ ഉരുളിയിൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ചെറിയൊരു കിലുക്കം വെക്കും. ആ സമയത്താണ് നമ്മുടെ ഉപ്പും വെള്ളവും കൂടെ കലക്കി ഒഴിക്കേണ്ടത്. അല്ല ഡയറക്റ്റായിട്ട് നമ്മൾ ഉപ്പിട്ടാൽ അത് ശരിയാവില്ല. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കലക്കിയതാണ്. അതിൽ നിന്ന് നമ്മളൊരു ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ തിളച്ച് പൊങ്ങി വരും. ഒരു കുറച്ച് കഴിയുമ്പം ഒരു ഇത്തിരി തിളപ്പ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ കായ വറുത്ത ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി നമ്മൾ ഉപ്പ് ചേർത്തൊരു അഞ്ച് മിനിറ്റും കൂടെ നമ്മൾ ഇട്ടിരുന്നാൽ മതി. ഇനിയാണ് നമ്മുടെ ഈ ആയുധത്തിൻ്റെ ഉപയോഗം. ഈ കോരി, അരിപ്പ, കണ്ണരിപ്പ അങ്ങനെയൊക്കെ പറയും. ഇത് വെച്ച് ഇനി നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതുവരെ നമ്മൾ ഈ തവികളൊന്നും ഇടാൻ പാടില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് കുക്കായി കഴിഞ്ഞോ എന്നൊരു സംശയമുണ്ട്, അത് നല്ലപോലെ മൂത്ത് വന്നു എന്നൊരു സംശയം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് മാറ്റി വെച്ച് ഒരു രണ്ട് സെക്കൻഡ് തണുപ്പിച്ച് തണുത്ത ശേഷം നമ്മളിത് കടിച്ചു നോക്കുകയോ പൊട്ടിച്ച് നോക്കുകയോ ചെയ്യുക. അപ്പോൾ അറിയാമല്ലോ നമുക്ക് ചിപ്സിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, പൊട്ടി വരുന്നൊരു സൗണ്ടും കേൾക്കുക. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തെ കോരാം. നമുക്കിത് കിലുങ്ങുന്ന കേൾക്കുമ്പോൾ അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളിതെല്ലാം കുറേശ്ശെയായിട്ട് കോരി മാറ്റുകയാണ്. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ഈ നാടൻ വെളിച്ചെണ്ണയിൽ നാടൻ കായിട്ട് വറുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാട്ടോ. നമുക്ക് അന്നേരം ചൂടോടെ തിന്നാൻ എന്ത് ടേസ്റ്റാണെന്നറിയോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ ട്രിപ്പായിട്ട് കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കോരുന്ന സമയത്ത് ഒന്നും നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ പാടില്ല. ഫ്ലെയിം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കിടക്കുന്ന ചിപ്സിന് എണ്ണ എണ്ണ പിടിക്കും. നമുക്ക് കഴിക്കുമ്പോഴേക്കും ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അങ്ങനെ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. നമ്മളൊന്നും ഇപ്പം അതിലിട്ടിരിക്കരുത്. അതായത് നമ്മൾ അടുത്തത് ഇടാൻ ഭാവിക്കുമ്പോഴത്തേക്ക് ഇതും അതും തമ്മിൽ കരിഞ്ഞു പോകും. ഇത് കരിഞ്ഞു കിടക്കും, പിന്നെ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മഞ്ഞപ്പൊടിയും കളറും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അണ്ട് ഇതേപോലെ ഒടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. സൂപ്പറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചിപ്സാണ് ഏത്തയ്ക്ക ചിപ്സ്. അപ്പോൾ ടാറ്റ.